ഇന്ന് ജൂലൈ 23 എൻ്റെ ജന്മദിനമാണ്. ഞാൻ അതേ വാക്ക് ആവർത്തിക്കുകയാണ്. അപ്പോൾ തിരശ്ശീലയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് ആ പടം ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ അന്ന് എൻ്റെ പണി ഞാൻ നിർത്തും. ഒരു ചലച്ചിത്രകാരൻ ഇത്ര കോൺഫിഡൻസോടെ ഒരു സിനിമയെക്കുറിച്ച് പറയുന്നുണ്ടെങ്കിൽ ആ സിനിമയിൽ എന്തെങ്കിലും കാണുമെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നമസ്കാരം. സിനിമയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഒരു നടനായിട്ട്, ഒരു എഴുത്തുകാരനായിട്ട്, സംവിധായകനായിട്ട്, എഡിറ്ററായിട്ട്, ഏതെങ്കിലും ഒരു മേഖലയിൽ ഫോളി ആർട്ടിസ്റ്റായിട്ട്, ഡബിങ് ആർട്ടിസ്റ്റായിട്ട്, എന്തായാലും സിനിമയിലൊന്ന് വരണമെന്ന് ആഗ്രഹിച്ച് നടക്കുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷെ അവർക്കറിയില്ല എങ്ങനെയാണ് ആ സിനിമയിൽ വരേണ്ടത്. ഓഡീഷനൊക്കെ പലരും വിളിക്കാറുണ്ട്. അഭിനയമോഹമായിട്ട് നടക്കുന്നവർ അവിടെ ചെല്ലാറുണ്ട്. പലർക്കും അവസരം കിട്ടാറില്ല. എങ്ങനെയാണ് ഓഡീഷനിൽ പങ്കെടുക്കേണ്ടത്, എങ്ങനെയാണ് അഭിനയിക്കേണ്ടത്, എങ്ങനെയാണ് എഴുതേണ്ടത്, എങ്ങനെയാണ് സംവിധാനം ചെയ്യേണ്ടത്, എങ്ങനെയാണ് എഡിറ്റ് ചെയ്യേണ്ടത്, സൗണ്ട് ഡിസൈൻ എങ്ങനെയാണ്, ഫോളി എങ്ങനെയാണ്, അങ്ങനെ ഒരുപാട് സംശയങ്ങളുണ്ട്. ഒരു കൃത്യമായിട്ട് മറുപടി ആർക്കും കിട്ടത്തില്ല. പല സ്ഥാപനങ്ങളിലും പോയി പഠിച്ച ആൾക്കാർക്ക് പോലും അത് വ്യക്തമായിട്ട് അറിയില്ല. അങ്ങനെയുള്ള ആൾക്കാർക്ക് വേണ്ടിയുള്ള ഒരു വീഡിയോ ആണ് ഇത്. ഈ അടുത്തിടെ ഞാനൊരു സിനിമ ചെയ്ത് നിങ്ങൾ അറിഞ്ഞു കാണും. ചെറിയ വിവാദത്തിലൊക്കെ പെട്ട ഒരു സിനിമയാണ്. ടോക്കൺ നമ്പർ എന്നാണ് സിനിമയുടെ പേര്. അതിൽ Janaki എന്ന് പറയുന്ന ഒരു പ്രധാന കഥാപാത്രത്തിന്റെ പേര് സെൻസർ ബോർഡ് മാറ്റണമെന്ന് പറഞ്ഞായിരുന്നു വിവാദം, പ്രശ്നം തുടങ്ങിയത്. യഥാർത്ഥത്തിൽ പ്രശ്നം നമ്മുടെ സിനിമയ്ക്കാണ് ആദ്യം തുടങ്ങിയത്. അങ്ങനെ ഒരു നിശബ്ദ യുദ്ധം തന്നെയായിരുന്നു അത്. പലരും പറഞ്ഞിട്ടുണ്ട് അത് പേടിച്ച് പേര് മാറ്റി. അവസാനം Janaki എന്നുള്ള പേര് ജയന്തി എന്നാക്കി. പലരും പറഞ്ഞ് പേടിച്ചാണ് മാറ്റിയതെന്ന് പറഞ്ഞു. ശരിക്കും പേടിച്ചല്ല മാറ്റിയത്, അത് അറിയേണ്ടവർ അറിഞ്ഞിട്ടുണ്ട്. പക്ഷെ അവർ നമ്മളെ ശ്രദ്ധിച്ചില്ല, പരിഗണിച്ചില്ല എന്ന് മാത്രമാണ് യഥാർത്ഥ വസ്തുത എന്ന് പറയുന്നത്. പക്ഷെ നമുക്ക് അവസാനം നിർവാഹമില്ലാതെ പേര് മാറ്റേണ്ടി വന്നു. Janaki എന്ന പേരിൽ നിന്നും ജയന്തി എന്ന പേരിലേക്ക് മാറ്റിയപ്പോഴാണ് സെൻസർ സർട്ടിഫിക്കറ്റ് കിട്ടിയത്. അതുമായി ബന്ധപ്പെട്ട ഒരു ചർച്ചയിൽ എൻ്റെ ഗുരുതുല്യനായ ഒരു ചലച്ചിത്രകാരൻ ഈ സിനിമ ചെറിയ സിനിമയാണെന്നൊരു കമന്റ് ചെയ്തിരുന്നു. എന്നെ വല്ലാതെ വേദനിപ്പിച്ചു. കാരണം ഒരു സിനിമ ചെറുതാണോ വലുതാണോ തീരുമാനിക്കുന്നത് പ്രേക്ഷകരാണ്. അന്ന് ഞാൻ പറഞ്ഞൊരു വാക്കുണ്ട്, എൻ്റെ സിനിമ മോശമാണ്, എന്റർടൈനർ അല്ല, അല്ലെങ്കിൽ സമൂഹത്തിന് ആവശ്യമില്ലാത്തൊരു സിനിമയാണെന്ന് പ്രേക്ഷകർക്ക് തോന്നുവാണെങ്കിൽ അന്ന് ഞാൻ ഈ പണി നിർത്തുമെന്ന് അന്ന് ഞാൻ എൻ്റെ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. ഇന്ന് ജൂലൈ 23 എൻ്റെ ജന്മദിനമാണ്. ഞാൻ അതേ വാക്ക് ആവർത്തിക്കുകയാണ്. മലയാളം കണ്ട ഏറ്റവും നല്ല സിനിമകളിൽ ഒന്നല്ല ടോക്കൺ നമ്പറെങ്കിൽ, അല്ലെങ്കിൽ പ്രേക്ഷകർക്ക് ഈ സിനിമ ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ ഞാൻ ഈ പണി നിർത്തിയിരിക്കും. അതെൻ്റെ വാക്കാണ്. ഇന്ന് ഈ ഒരു ടോക്കൺ നമ്പർ ജനങ്ങളിൽ എത്തിക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്, ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അധികം താമസിയാതെ തിയേറ്ററിലെത്തും. ഞാൻ നേരത്തെ തീരുമാനിച്ചിരുന്നത് ഓഗസ്റ്റ് 29 തിയേറ്ററിൽ എത്തിക്കാനാണ്. പക്ഷേ എന്തായാലും നമ്മൾ നല്ലൊരു സമയം നോക്കി കാലം തീരുമാനിച്ചിട്ടുണ്ടാവില്ല സിനിമ നിങ്ങളെത്താൻ, അതിനുള്ള ശ്രമം നടക്കുകയാണ്. ഇതിനിടയ്ക്ക് ഞാൻ വിചാരിച്ചത് ഈ ടോക്കൺ നമ്പറിൻ്റെ ഒരു ജനനം, സൈലൻസിൽ നിന്നും ഒരു തിയേറ്ററിലേക്കുള്ള ഒരു സിനിമയുടെ യാത്ര, ഒരു സിനിമയുടെ ജനനം നിങ്ങളോട് പങ്കുവെക്കാനാണ്. ഈ സിനിമ അതിൻ്റെ ഒരു പ്രോസസ്സ്, അതിപ്പം അതിൻ്റെ കഥാബീജം മനസ്സിൽ തോന്നിയത് മുതൽ ഇന്നത് സെൻസറിങ് കഴിഞ്ഞ് റിലീസിന് തയ്യാറെടുക്കുന്ന ഒരു പ്രോസസ്സ് മുഴുവൻ, അതിൻ്റെ സിലബസ് ഇല്ല, പാഠഭാഗങ്ങളില്ല, എല്ലാവരും പച്ചയായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ പങ്കുവയ്ക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഈ വീഡിയോ ആയിട്ട് വന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, സിനിമയെ സ്നേഹിക്കുന്ന, സിനിമയെ അടുത്തറിയാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഈ വീഡിയോ പ്രയോജനപ്രദമായിരിക്കും. ആദ്യത്തെ എപ്പിസോഡിൽ ഈ ഒരു ഇൻട്രഡക്ഷൻ മാത്രമേ ഉള്ളൂ. അടുത്തൊരു എപ്പിസോഡിൽ നമ്മൾ എന്തായാലും ഇതിൻ്റെ ഒരു കഥ എങ്ങനെ ജനിച്ചു, എന്താണ് കഥാതന്തു, അതിൻ്റെ ഒരു വ്യക്തമായൊരു കാഴ്ചപ്പാട് നിങ്ങൾക്ക് തരാം. എന്തായാലും ഈ എപ്പിസോഡ്സ് എല്ലാം തീരുന്ന ആ ഒരു സമയത്ത് ടോക്കൺ നമ്പർ നിങ്ങളിലേക്ക് എത്തും. നിങ്ങൾ നിങ്ങളുടെ അടുത്തുള്ള തിയേറ്ററിലെത്തും. അപ്പോൾ നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടും മനസ്സിലാവും ഈ സിനിമ എങ്ങനെയാണ് ജനിച്ചത്, എന്തൊക്കെ സ്ട്രഗിളാണ്. അപ്പോൾ തിരശ്ശീലയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് ആ പടം ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ അന്ന് എൻ്റെ പണി ഞാൻ നിർത്തും. ഒരു ചലച്ചിത്രകാരൻ ഇത്ര കോൺഫിഡൻസോടെ ഒരു സിനിമയെക്കുറിച്ച് പറയുന്നുണ്ടെങ്കിൽ ആ സിനിമയിൽ എന്തെങ്കിലും കാണുമെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അത്ര കരുത്തുള്ള ഒരു സിനിമയാണ്. എന്തായാലും ഇനിയുള്ള എപ്പിസോഡുകളിൽ നമുക്ക് ഇതിൻ്റെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാം.